അത് നമ്മളെങ്ങനെയാണ് ഇപ്പം എട്ട് മണിക്ക് ശേഷമാണ് വരാഹി ദേവിയെ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ട രീതി?
വാർത്താളി ഉപാസകൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ശരീരത്തിലും മനസ്സിലും എപ്പോഴും വാർത്താളിയാണ്. ഇവനൊരു ബുദ്ധിമുട്ട്, രാവിലെ പത്ത് മണിക്കൊരു ബുദ്ധിമുട്ട് വന്നു, അവൻ എട്ട് മണി വരെ കാത്തിരിക്കാൻ പറ്റുമോ?
ഇല്ല,
പിന്നെന്താ ഒരു ചോദ്യത്തിന് ഉത്തരം?
അങ്ങനെ പ്രാർത്ഥിക്കേണ്ട സമയമൊന്നുമില്ല.
അങ്ങനെ പ്രാർത്ഥിക്കേണ്ട സമയം എന്നുള്ള കാര്യം എനിക്ക് കേട്ടില്ല. ഞാൻ ഇപ്പോഴും ഈ വാർത്താളി മന്ത്രം ജപിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ ആ ഉപാസകനെ സ്വീകരിച്ച ഒരാളെ, ഒരു സേവ സ്വീകരിച്ച ഒരാളാണ്. ആ ഈ സമയത്ത് ഞാൻ ചെയ്യാൻ, ഇപ്പോൾ പത്ത് പതിനൊന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ, ഈ സമയത്ത് ഞാൻ ചെയ്യാൻ താല്പര്യമാണ്. ഞാൻ കണ്ണടച്ചിരുന്നു എൻ്റെ ദേവതയെ വിളിക്കാനും അവർക്ക് വേണ്ട പൂജാ വിധി വിധാനങ്ങൾ ചെയ്യാനും ഞാൻ തയ്യാറാണ്. എനിക്കതുകൊണ്ട് ഇന്ന് വരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.